ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
തരൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പതിനാലാം വാർഡിൽ കെ ജി രാജേഷ് മാസ്റ്റർ വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു.
തരൂർ ഗ്രാമപഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷമുള്ളത് കെ ജി രാജേഷ് മാസ്റ്റർക്കാണ്, മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സി പി എമ്മിലെ കെ ജി രാജേഷ് തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ലൈബ്രറിയുടെ പ്രസിഡന്റും തരൂർ വേല കമ്മിറ്റി പ്രസിഡന്റും പഴമ്പാലക്കോട് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആവശ്യമായ സേവനങ്ങൾ നൽകുവാൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് കെ ജി രാജേഷ് മാസ്റ്റർ പറഞ്ഞു. തരൂർ എ യു പി സ്കൂളിലെ അധ്യാപിക പരേതയായ ടി പി കല്യാണിക്കുട്ടിയുടെ മകനാണ് ഇതേ സ്കൂളിൽ അധ്യാപകനായി സേവനം നടത്തിവരുന്ന കെ ജി രാജേഷ്. തരൂർ ഗ്രാമപഞ്ചായത്തിലെ കക്ഷിനില എൽ ഡി എഫ് എട്ട്, യു ഡി എഫ് ഏഴ്, ബി ജെ പി മൂന്ന്, ആകെ പതിനെട്ട് സീറ്റാണ്.
ഞാൻ രാജേഷ് മാഷ്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നിന്ന് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയുണ്ടായി. ആ മത്സരത്തിൽ എനിക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും നിങ്ങളേവരോടും ഞാൻ പങ്കുവെക്കട്ടെ. വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ഇന്നാട്ടിലെ ജനങ്ങൾ എന്നെ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു പെട്ടത്. അതിലുള്ള സന്തോഷമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇനി വരുന്ന അടുത്ത അഞ്ച് വർഷക്കാലം തരൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരുടെയും ജീവിതത്തിലും പുരോഗമനത്തിലും ഇടപെടാൻ കഴിയുന്ന ഈ അവസരം വളരെ സന്തോഷകരമായി തന്നെ ഞാൻ നടത്തിക്കൊടുക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്. വാഗ്ദാനങ്ങളായി നൽകിയ പ്രകടനപത്രത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ അടുത്ത അഞ്ച് വർഷത്തിൽ ഈ വാർഡിലും ഈ പഞ്ചായത്തിലും നടപ്പിലാക്കാനുള്ള പരിശ്രമം കൂടി എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുകൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്നെ വിജയിപ്പിക്കാൻ എന്നോടൊപ്പം നിന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം പറയട്ടെ. ഇനി വരുന്ന നാളുകൾ നമുക്കെല്ലാവർക്കും കൂടി നാട്ടിലെ എല്ലാ പുരോഗതിക്കും ഒന്നിച്ചു നിൽക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാകണമെന്നും നിങ്ങൾ നൽകിയ ഈ വിജയം എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
C C V news, Thiruvilwamala.